വികസന സന്ദേശ യാത്രയുടെ ഭാഗമായി മങ്കര പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പൊതുയോഗം പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും കോങ്ങാട് നിയോജക മണ്ഡലം സെക്രട്ടറിയുമായ പി.എ. ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭവം എന്ന് പറയുന്നത്. അങ്ങനെ നടപ്പാക്കിയത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന കേരളം ഉണ്ടാവുന്നത്. ആധുനിക കേരളം ഉണ്ടായത് എങ്ങനെയാണ്? ഇന്ന് കേരളം ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളുണ്ട്, മറ്റ് 28 സംസ്ഥാനങ്ങൾ, അതിൽ നിന്ന് വ്യത്യസ്തമാണ് നമ്മുടെ നാട്. ഇന്ത്യയുടെ ഭരണഘടന പ്രവർത്തിക്കുന്ന നാടാണ്, ജനാധിപത്യമുള്ള നാടാണ്, വിദ്യാഭ്യാസം എല്ലാവർക്കും കിട്ടിയ നാടാണ്, ആരോഗ്യ പരിചരണം എല്ലാവർക്കുമുള്ള നാടാണ്, സാമൂഹിക പരിരക്ഷ എല്ലാവർക്കുമുള്ള നാടാണ്, അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം എല്ലാ മനുഷ്യനുമുള്ള നാടാണ്. നിങ്ങൾ ഏത് അളവുകോലെടുത്ത് നോക്കിയാലും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജീവിത നിലവാരമുള്ള നാട് കേരളമാണ്. ഇന്ത്യയുടെ മാത്രമല്ല, പല ഘടകങ്ങളിലും ലോക നിലവാരത്തിലാണ് കേരളത്തിന്റെ വളർച്ച. ചിലർ പരിഹാസവും ട്രോളൊക്കെ ആയിട്ടാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ 5 കുട്ടികൾ. അമേരിക്കയിൽ 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 6 കുട്ടികൾ മരിക്കും. അപ്പൊ അവരെക്കാൾ മെച്ചാണ് ജനന നിരക്കിന്റെ കാര്യത്തിൽ, ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ കേരളം. ഇത് ലോകം അംഗീകരിച്ചതാണ്, ഇത് ലോകം അംഗീകരിച്ച വസ്തുതയാണ്.
പഞ്ചായത്ത് കമ്മിറ്റി അധ്യക്ഷൻ ഇ.ആർ. ശശി അധ്യക്ഷനായി. സി.എം. അബ്ദുൾ റഹ്മാൻ, ഒ.എം. മോഹൻരാജ്, പി.പി. സദാശിവൻ, കെ.ജി. അനീഷ് എന്നിവർ സംസാരിച്ചു. കെ.കെ. രാധാകൃഷ്ണൻ സ്വാഗതവും സി.കെ. ചെന്താമരാക്ഷൻ നന്ദിയും പറഞ്ഞു.